യൂറോപ്യൻ യൂണിയൻ കത്തോലിക്ക മെത്രാൻ സമിതിയുമായി കൂടിക്കാഴ്ച നടത്തി ലെയോ പതിനാലാമൻ പാപ്പ. റഷ്യ യുക്രൈൻ യുദ്ധം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, കുടിയേറ്റം തുടങ്ങിയ വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. ദൈവത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും കൂടുതൽ അറിയുവാനുള്ള ആഗ്രഹം ഈ കാലഘട്ടത്തിൽ യുവജനങ്ങൾക്കിടയിലും കുട്ടികൾക്കിടയിലും വർദ്ധിച്ചുവരികയാണെന്ന് പാപ്പ കൂടിക്കാഴ്ച മധ്യേ വ്യക്തമാക്കി. വെള്ളിയാഴ്ച രാവിലെയാണ് യൂറോപ്യൻ യൂണിയൻ കത്തോലിക്ക മെത്രാൻ സമിതിയിലെ പ്രതിനിധികളുമായി ലെയോ പതിനാലാമൻ പാപ്പ കൂടിക്കാഴ്ച നടത്തിയത്. യൂറോപ്പിനെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. ലെയോ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്താൻ ലഭിച്ച അവസരം അപ്രതീക്ഷിതമായി ലഭിച്ച വലിയ സമ്മാനമായി കരുതുന്നുവെന്ന് മെത്രാൻ സമിതിയുടെ സെക്രട്ടറി ജനറൽ ഫാദർ മാനുവൽ എൻട്രിക് പറഞ്ഞു. സംസാരിക്കുന്നതിനേക്കാൾ തങ്ങളെ ശ്രവിക്കുവാനാണ് പാപ്പ കൂടുതൽ താൽപര്യം കാണിച്ചതെന്ന് ഫാദർ മാനുവൽ വെളിപ്പെടുത്തി. എനിക്ക് ഉത്തരങ്ങളല്ല ഉള്ളത്, മറിച്ച് നിങ്ങളെ കൂടുതൽ ശ്രവിക്കാനാണ് ഞാൻ ഈ കൂടിക്കാഴ്ചയിൽ ആഗ്രഹിക്കുന്നതെന്ന് പാപ്പ പറഞ്ഞതായി ഫാദർ മാനുവൽ വ്യക്തമാക്കി. കൂടിക്കാഴ്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും തങ്ങളുടെ പ്രതീക്ഷകളും ആശങ്കകളും നിർദ്ദേശങ്ങളും പാപ്പയുമായി പങ്കുവയ്ക്കുവാൻ അവസരം ലഭിച്ചുവെന്നും തങ്ങളെ ഓരോരുത്തരെയും പാപ്പ വളരെ ശ്രദ്ധാപൂർവം ശ്രവിച്ചുവെന്നും ഫാദർ മാനുവൽ പറഞ്ഞു. ഇപ്പോഴും തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം, കുടുംബം, കുടിയേറ്റം, അഭയാർത്ഥി പ്രവാഹം, നിർമ്മിത ബുദ്ധി, സമാധാനം തുടങ്ങിയ വിവിധ വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി.
Though he wanted in this first audience to hear us more than speak him. And he said at the beginning, I don't have many answers, I want to hear you. So each one of us had the possibility of speaking, of explaining, of um, expressing concerns, and the Pope heard. Huh? He intervened a bit, but he mainly heard what we had to say. So we presented the main priorities of the E U. What is the E U working on? Like, for example, um, uh, uh, artificial intelligence, competence, uh, com- competitiveness, also the war in Ukraine and peace was the main issue. Uh, the issue is also the problem of migration, asylum, and the Pope heard us and intervened a bit. Uh, that was uh, so it was an inspiration, I would say, and also for us a very important moment to be with, with the successor of Peter and hear the voice of Pope Leo.